എൻ്റെ വീട്ടിലെ ടൊമാറ്റോയാണിത്. കുറേ തൈകൾ എനിക്ക് കൃഷിഭവനിൽ നിന്നാണ് കിട്ടിയത്. അത് ഞാൻ കുറച്ച് ഗ്രോ ബാഗിലും കുറച്ച് ഇതുപോലെ ചട്ടിയിലും നട്ട്. പക്ഷേ പ്ലാസ്റ്റിക് ചട്ടിയിൽ നട്ടതൊന്നും നല്ലപോലെ വലുതായില്ല. ഗ്രോ ബാഗിൽ നട്ടതെല്ലാം വലുതായി ഇപ്പം നിറയെ കായ്ച്ചിട്ടുണ്ട്. അതുകൊണ്ട് ടൊമാറ്റോ തൈ നടുമ്പം എല്ലാവരും ഗ്രോ ബാഗിൽ വേണം നടാൻ, എങ്കിലേ നിറയെ ടൊമാറ്റോ കായ്ക്കുകയുള്ളൂ. ടൊമാറ്റോ പറിച്ചെടുക്കാം. ഇത്രയും നന്നായിട്ട് പഴുത്തതിന് ശേഷം വേണം പറിച്ചെടുക്കേണ്ടത്. വേറെ പ്രത്യേകിച്ച് വളമൊന്നും ഇതിന് ചേർത്തിട്ടില്ല. മുട്ടത്തോടും ചാണകപ്പൊടിയും വീട്ടിലെ ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ വേസ്റ്റും പഴത്തൊലിയും ഒക്കെയാണ് ഇതിനിട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് വിഷമൊന്നുമില്ല. വെറുതെ കഴുകിയിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. നിറയെ നന്നായി കായ്ക്കും. വേറെ കെമിക്കലായിട്ടൊന്നും ഒരു വളവും ചേർത്ത് കൊടുത്തിട്ടില്ല. മരുന്നൊന്നും തളിച്ചിട്ടില്ല. ഇതൊക്കെ നല്ല കുറച്ചും കൂടി നല്ല നിറം വരും. വന്നിട്ട് പറിച്ചെടുക്കാം. പച്ചക്കറി വേസ്റ്റാണ് കൂടുതലും ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ എൻ്റെ വീട്ടിൽ കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. അതിനുപയോഗിക്കുന്ന മുട്ടത്തോട് വെയിലത്തിട്ട് ഉണക്കിയിട്ട് പൊടിച്ച് ഇതിൻ്റെ മൂട്ടിലിട്ട് കൊടുക്കും. അപ്പോൾ ചെറിയ ചെറിയ ജീവികളൊന്നും വരില്ല. പിന്നെ ഞാനിതുപോലെ ഇതൊക്കെ ഞാൻ ഒരേ തൈയാണ് ഒരേ സമയത്ത് ഈ ഗ്രോ ബാഗിലും ഈ ചട്ടിയിലും നട്ടതാണ്. പക്ഷെ ഒരേ വളവും ഒരേ മണ്ണും ഒക്കെയാണ്. പക്ഷെ ചട്ടിയിലത് ഇത്രയേ വളർന്നിട്ടുള്ളൂ. പക്ഷെ ഗ്രോ ബാഗിലത് നന്നായിട്ട് വളർന്നിട്ടുണ്ട്.
നിറയെ കായ് വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഗ്രോ ബാഗിൽ വേണം നടാൻ. മൺചട്ടിയിൽ നട്ടാലും നിറയെ എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഗ്രോ ബാഗ് വാങ്ങിച്ച് നട്ടാൽ നിറയെ tomato, നമ്മൾ വീട്ടാവശ്യത്തിനുള്ള tomato കിട്ടും. എല്ലുപൊടിയോ വേപ്പുപിണ്ണാക്കോ ഒന്നും തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. എല്ലാവരും വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks.